പോലീസും പ്രോസിക്യൂഷനും ഒത്തു ഭാഗമായിട്ടാണ് വണ്ടിപ്പെരിയാറിൽ ബാലികയുടെ കുടുംബത്തിന് ലഭിക്കേണ്ടിയിരുന്ന നീതി നിഷേധിക്കപ്പെട്ടതെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ബാഹ്യമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്തരമൊരു വിധിക്ക് കേരളം സാക്ഷിയാകേണ്ടി വന്നത് ഇതിനെതിരെ സമൂഹ മനസാക്ഷി ഉണരുകയും ബഹുജന പ്രക്ഷോഭം ഉയർന്നുവരികയും വേണമെന്നും വി എൻ സുരേഷ് അടിമാലിയിൽ പറഞ്ഞു കുരുന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ട സംഭവത്തിൽ പോലീസും പ്രോസിക്യൂഷനും ചേർന്ന് ഒത്തുകടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ കുഞ്ഞു ലഭിക്കേണ്ടിരുന്ന നീതി നിഷേധിക്കപ്പെട്ടത് പോലീസിൻ്റെ ഭാഗത്ത് ബാഹ്യമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധിയെ കേരളം സാക്ഷി ആകേണ്ടി വന്നത് യഥാർത്ഥ പ്രതി കുറ്റം സമ്മതിച്ചിട്ടും പ്രതിയെ കുറ്റവിമുക്തനാക്കാനുള്ള പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും നടപടി കേരളത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു ഇതിനെതിരെ സമൂഹ മത്സാക്ഷി ഉണർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള വിഭജന പ്രക്ഷോഭം ഉയർന്നു വരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് പ്രതിയെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഇടപെടൽ അന്വേഷിക്കണമെന്നും ബി ജെ ആവശ്യപ്പെടുന്നു